നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും ടെൻഷൻ ഫ്രീ ആയിരിക്കാനല്ലേ ആഗ്രഹം? പക്ഷേ നമ്മൾ മനുഷ്യരല്ലേ, മെഷീൻസ് ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ, ടെൻഷൻ, സങ്കടം ഇതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ ഒരു കാര്യങ്ങൾ ഒഴിവാക്കി എങ്ങനെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കാം എന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. ഇപ്പോൾ ഒരു സമയം നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യാൻ ശ്രമിക്കുക, അതിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും 100% പെർഫെക്ഷനോടുകൂടി അത് ചെയ്യുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്തിട്ട് അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ നാളെക്കുറിച്ചുള്ള ആശങ്കകൾ അല്ലെങ്കിൽ നാളെ എന്താവും എന്നുള്ള വിഷമത്തിലും സങ്കടങ്ങളിലും ജീവിക്കാതിരിക്കുക. നമ്മൾ കഴിഞ്ഞ കാലത്തിലോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലത്തിലോ അല്ല ജീവിക്കേണ്ടത്, ഈ പ്രസൻറ്റ് മൊമെൻറ്റിലാണ്. ഈ ഒരു സമയം അല്ലെങ്കിൽ ഇതാണ് റിയാലിറ്റി, അല്ലെങ്കിൽ ഈ ഒരു സമയത്താണ് നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത് എന്ന് മനസ്സിലാക്കി ജീവിക്കുക. ഇനി ഈ ടെൻഷനും സങ്കടങ്ങളും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി അരുതാത്ത ശീലങ്ങൾ, അതായത് മദ്യം, ഡ്രഗ്സ്, സിഗരറ്റ് വലിക്കുക, ഇങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും കൂട്ടുപിടിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു തരുന്ന ടെൻഷൻ നമ്മളെ ഫ്രീ ആക്കുന്നത് അല്ലെങ്കിൽ ആ തരുന്ന ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് വെറും താൽക്കാലികം മാത്രമാണ്. അതിൻ്റെ ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അതിനേക്കാൾ ടെൻഷനിലേക്കും പ്രശ്നങ്ങളിലേക്കും ആയിരിക്കും നമ്മുടെ ലൈഫ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒഫീഷ്യൽ ലൈഫും പേഴ്സണൽ ലൈഫും തമ്മിൽ മിക്സ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടിൻ്റെ ഇടയിൽ ഒരു ബൗണ്ടറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഏറ്റവും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോടോ ആരോടായാലും നിങ്ങളുടെ ടെൻഷനും നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങളും ഫീലിങ്സും ഒക്കെ തുറന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി റെഗുലർ എക്സസൈസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ, പ്രാർത്ഥനകൾ വളരെ വലിയൊരു പരിധിവരെ നമ്മളെ ടെൻഷൻ ഫ്രീ ആക്കുന്നതിന് നമ്മുടെ മനസ്സിന് ഒരു സമാധാനം തരുന്നതിന് ഒരുപാട് സഹായിക്കും എന്നുള്ളതാണ്. അത് ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവർക്കായാലും നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകാം. അവിടെ ആകുമ്പോൾ നമുക്ക് കുറേ കൂടെ ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് മനസ്സിനൊരു സമാധാനം തരും എന്നുള്ളതാണ്. ഇനി എന്ത് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം അതുപോലെ നടക്കണം എന്നില്ല. അപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ വെറുതെ വിഷമിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക. കാരണം ഈ പ്ലാൻ എല്ലാം നടപ്പിലാക്കുന്ന ഒരാൾ മുകളിലിരിപ്പുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശക്തി അനുസരിച്ചേ കാര്യങ്ങൾ പോകൂ എന്നുള്ളത് എപ്പോഴും വിശ്വസിക്കുക. ഇനി ഓവർ ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് ഒക്കെ ആകുമ്പോൾ മറ്റുള്ളവരോട് അരുതാത്ത ഒന്നും വിളിച്ച് പറയാതിരിക്കുക. അതൊക്കെ നമുക്ക് വീണ്ടും ഒരുപാട് ടെൻഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാനേ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് നമ്മളെ ഹെൽപ്പ് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുന്നതോ ആയ കാര്യങ്ങളിൽ മാത്രം ടെൻഷൻ അടിക്കുക. നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. അത് എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുക. നമുക്ക് നമ്മുടെ കൺട്രോളിലുള്ള അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിച്ച് സങ്കടപ്പെട്ടോ യാതൊരു കാര്യവും ഇല്ലയെന്ന് മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.